ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തുക. നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം എന്നാന്നുള്ളത് നമ്മളെ അറിയിക്കുക. നിങ്ങളെ കമൻറ്റിലേക്ക് കൂടിയാണ് നമ്മളെ വീഡിയോ നിങ്ങളെത്ര മാത്രം ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം, ചെറിയ വിശേഷങ്ങളിലേക്ക്.
എല്ലാവർക്കും മലയാള മനോരമ ന്യൂസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ശ്രീജിത്ത് പി കെ എന്ന് പറയുന്ന ഒരാളുടെ സ്വഭാവത്തെ പറ്റി ചോദിച്ചു നോക്കാം. Sreejith P K, Sreejith P K, നിങ്ങളുടെ സ്വഭാവത്തിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
എന്റെ സ്വഭാവം എനിക്കറിയില്ല.
ഇല്ല ഇല്ല,
അറിയില്ല. ഏ കാണിച്ചെന്നാ?
കാണിച്ചു കൊടുക്ക്.
ആ
അയ്യോ, അങ്ങോട്ടല്ലേ.
ശ്രീജിത്ത് പി കെയുടെ സ്വഭാവത്തെ പറ്റി നമ്മൾ തിരിച്ചറിഞ്ഞു. ഇടവേള ശേഷം വീണ്ടും കാണാം.
എന്ത് ഇനി വിളിച്ചേക്കുവാ?
ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാണാം.
ഇനി വിളിച്ചേക്കാം. ഫോൺ പറഞ്ഞ കേട്ടാ, ഇനി വിളിച്ചേക്കും. സമയം നോക്ക്, ഇടവേളക്ക് ശേഷം കാണാൻ ബസങ്ങ് പോവും.
മലയാള മനോരമ ന്യൂസിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി പല്ല് തേക്കാണ്ടി ഒരു അണ്ണാട്ടി കുട്ടിയായി നിൽക്കുന്ന ഒരു ദേവനെ നമുക്ക് പരിചയപ്പെടാം. പറയൂ, നിങ്ങൾ എത്ര നാളായി പല്ലേച്ചിട്ട്? പറയൂ.
ഞാനാ ഒരു ദിവസം.
ഒരു ദിവസം. നിങ്ങൾ കുളിക്കാറുണ്ടോ ദിവസവും?
ഇല്ല, ഞാൻ ഒന്നരാടനെ കുളിക്കായിരുന്നു.
അപ്പോൾ അടുത്ത പ്രാവശ്യത്തെ ബിഗ്ബോസ് സീസൺ സെവനിലേക്ക് ദേവുട്ടിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
ദേവട്ടി ബിഗ് ബോസിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്നാ നാളെ പല്ല്
അടുത്തത് ശ്രീജിത്തിന്റെയും സവിതയുടെയും സംഭാഷണം. നമുക്ക് ശ്രീജിത്തിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ഹലോ ശ്രീജിത്ത്, താങ്കൾ ഞായറാഴ്ചയായിട്ട് ഇവിടെ പാട്ടും കേട്ട് നിൽക്കുകയാണോ?
യെസ്, പറയൂ.
ഒരു ചിക്കനെങ്കിലും മേടിച്ചു തന്നൂടെ?
ചിക്കനാ?
അല്ല വാട്ടെ
കഴിഞ്ഞ ആഴ്ചയല്ലേ ചിക്കൻ കൂട്ടി?
ഏ?
കഴിഞ്ഞ ആഴ്ച ചിക്കൻ കൂട്ടിയില്ല?
ഏ?
കഴിഞ്ഞ ആഴ്ച ചിക്കൻ നെയ്ച്ചോറും കൂട്ടി തിന്നില്ലേ?
ഏ?
നെയ്ച്ചോറല്ലേ പറ്റി പറയാൻ എങ്ങനെയുണ്ട് ശ്രീജിത്ത്? നിങ്ങളുടെ ഭാര്യ നല്ലതാണോ? അതാ ഒരു തൂപ്പലുള്ളു
ഇതുപോലൊരു കുഴിമടിയുള്ള ഒരു പെണ്ണ് വേറെ ഉണ്ടാവില്ല.
ഭാര്യ.
തൂന്ന് തുപ്പുന്നു. ഇതില് നല്ല ഭാര്യനെ എടാ കിട്ടും.
ആടി കസവുടുത്താടിയുലയണ കളി നിലാവല്ലേ.
ശ്രീജിത്ത് പാട്ട് നിർത്തു. സവിത പറഞ്ഞതിലെ ഉത്തരം പറയൂ.
എന്നാടാ
പാട്ട് നിർത്തു. സവിത പറഞ്ഞതിനുള്ള ഉത്തരം പറയൂ.
എന്നാടാ ഏ
പാട്ട് നിർത്തു.
ടൈം നോക്കണേ, ടൈം.
പറയൂ.
അവര് എന്തു പറഞ്ഞു?
കേൾക്കണമായിരുന്നു.
അതന്നെ
എന്നാ പറ.
ചെവിയിൽ രണ്ട് കുന്ത്രണ്ടം കുത്തിക്കയറ്റി കയ്യിൽ ആ മൊബൈൽ ഫോണും പിടിച്ചാൽ പറയുന്നത് കേൾക്കില്ല.
ഇത് അടുത്ത സീസണിലേക്ക് തീർച്ചയായും പോകും.
സെലക്ട്, തീർച്ചയായും സെലക്ട്.
സെലക്ടഡ്.
വായി കൊണ്ട് പറഞ്ഞു നിക്കാ, നാവിട്ട് അടിച്ചു.
ആയിട്ട് പറഞ്ഞ
അതെ, ഇനി അടുത്ത സീസണില് ഞാൻ ഓഡീഷന് പോയിട്ടുണ്ട്, ഇനി എടുക്കും ഉറപ്പ്. പ്രായമൊന്നും നോക്കൂല, ഇവളാടെ അടിച്ച് തകർക്കും.
ഞാനാ ജാസ്മിനെ പോലെ തന്നെ എടുത്ത് മാറിച്ചിട്ടങ്ങ് പോകും.
പിന്നെ മൂക്കിൽ കയറ്റുവാ, മൂക്കിൽ മൂക്കിൽ കയറ്റി കളയും.
ഞാൻ ചായ ഒന്നും ഇട്ടേക്കറേ അമ്പാടി അല്ലേ?
ഇനി നീ കുളിക്കൂലെന്ന് പറയും, പല്ലും തേക്കൂലേ?
നീ ചായ ഒന്നും ഇട്ട് കൊടുത്തേക്കറ.
കുളിക്കൂലെന്ന് പറയും, പല്ലും തേക്കൂലേ? ഒരു മണിക്കൂറിൽ വേണ്ടി ഒരു വിഷം പിടിച്ചിരിക്കുന്നു.
നീ ആർക്കും ചായ ഇട്ട് കൊടുത്തേക്കറേ, നമുക്കിവിടെ ജീവിക്കണം. അയ്യോ
ജാസ്മിനിട്ട് നല്ല
ശ്രീജിത്ത്, സവിത പറഞ്ഞ ഉത്തരം പറഞ്ഞില്ല.
എന്ത് പറഞ്ഞു പറ, ഞാൻ കേട്ടിട്ടില്ല.
കുന്ത്രാണ്ടം വെച്ച് എങ്ങനെ കേൾക്കുക?
ആ പറ.
ഒരിക്കൽ കൂടെ.
പറയൂ,
ഇതുപോലൊരു ഭാര്യയെ നിന്റെ അച്ഛൻ തപസ് ചെയ്താ കിട്ടില്ല.
അയ്യോ,
എന്താണ് മക്കളുടെ അഭിപ്രായം പറയൂ.
കമന്റ് ചെയ്യൂ.
എന്തായാലും ഒരു ഇന്റർവ്യൂ അല്ലേ ഇത്?
നിങ്ങളും കമന്റ് ചെയ്യണം. ഈ ബിഗ് ബോസിലേക്ക് പോകുന്ന താരത്തിനോട് നമുക്ക് ചോദിച്ചു നോക്കാം.
ദേവൂട്ടിന്റെ അഭിപ്രായത്തിൽ എങ്ങനെയുള്ള അമ്മയാണ്?
ദേവുട്ടിക്ക് ആ
അമ്മ പറഞ്ഞ പോലത്തെ അമ്മ.
ഏ
ദേവുട്ടിക്ക് നല്ല അമ്മയല്ലേ?
അമ്പാടിക്കോ?
എന്റെ അഭിപ്രായത്തിൽ രണ്ടാളും ഒരേപോലെ തന്നെ.
അല്ല, അങ്ങനല്ല, അമ്മ മടിയല്ലേ ശരിക്ക്?
മടിയാന്ന് വെച്ചാൽ അച്ഛനുണ്ട്,
മടി അച്ഛനല്ലേ
ആ കറക്റ്റ്
ഹേബോ, നീ വെറുതെ അമ്മ
മടി അച്ഛനും
കറക്റ്റ്. പിള്ളേർക്ക് അറിയാം.
വേണ്ടാന്ന്. ആ
ഇതാ ഇപ്പൊ മനസ്സിലായില്ലേ എല്ലാവർക്കും? പിള്ളേരോട്
ഇങ്ങനെ ഉറക്കം ഒഴിഞ്ഞിട്ട് പണിയെടുക്കൂ.
ആ
അച്ഛനോ ഏത് സമയം ഉണ്ടാവും ഇങ്ങനെ ഇയർഫോണും ചെവിയിൽ വെച്ചിട്ട്.
ഇയർഫോണ്, മൊബൈല്, ടി വി, പിള്ളേരെ പഠിക്കാൻ പല്ല് തേക്കാത്തത് കുറച്ച് ദൂരെ നിന്ന്
ദേവ്ന ഒരു പ്രശ്നമുണ്ട്, പല്ല് ചേച്ചില്ലല്ലോ.
കുറച്ച് ദൂരോട്ട് നിനക്ക് മാത്രം നീ വർത്താൻ പറഞ്ഞാൽ കേട്ടാ.
സംസാരിക്കണം.
പല്ല് തേക്കുന്നത് വരെ, പല്ല് തേക്കുന്നത് വരെ.
ക്യാമറമാൻ ബോധം കെട്ടു നിന്നു. എന്റെ മോളെ പോയി പല്ല് തേച്ചാട്ടെ.
അമ്മേ,
ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞിരിക്കുന്നു, നിനക്ക് ക്ലാസ്സിന് പോകാൻ സമയമായിരിക്കുന്നു.
ആണ്ട് വർത്താൻ
അതെനിക്ക് രണ്ട് വർത്താനം പറയാനുണ്ട്, അത് ഓഫാക്കിട്ട്. നെയ്ച്ചോറും ബിരിയാണിയും വെക്കാനല്ല, പോയിട്ട് അരി വാങ്ങിട്ട് വാ.
നെച്ചോറും ബിരിയാണി വെക്കാനല്ല,
ആ പോയിട്ട് അരി വാങ്ങിട്ട് വാ, ചോറ് വെക്കാൻ അരി ഇല്ല, പച്ചരി വയ്യ, ഉണ്ടാകാനും വയ്യ.
അരിയില്ലേ? ശരി മതി, ആ മതി. റേഷൻ പോയി കഴിഞ്ഞാൽ പച്ചരി അങ്ങനെയല്ലേ കിട്ടുന്നുള്ളൂ. എനക്കിഷ്ടമാണ് പച്ചരി. നല്ല
എനിക്കിഷ്ടല്ല,
എനക്കിഷ്ട.
പുളിയും മുളക്, പുളിയും മുളകിട്ട മത്തിക്കറി.
ദേവുട്ടിക്ക് ഇഷ്ടല്ല പച്ചരി. പക്ഷേങ്കില് വെകാണ്ട് വറുക്കാൻ നമുക്ക് ആവുന്നില്ല, എങ്ങനെയായാലും ബന്ധു പോകുന്നു.
അത് വെന്ത് പോവും. പിന്നെ അഴി അടുപ്പത്തിട്ടിട്ട് ഇവിടുന്ന് യൂട്യൂബും കൊണ്ട് നിന്നാ വെന്ത് പോവും. അത് ഏതരിയായാലും വെന്ത് പോവും, പുഴുങ്ങരിയായാലും വെന്ത് പോവും. പുഴുങ്ങരിഞ്ഞപ്പോൾ വേണ്ട എടുത്തിട്ടുള്ള ചീഞ്ഞരിഞ്ഞാൽ എടുക്കുക.
പിന്നെ
അല്ല, റേഷൻ അരിയെല്ലാം കുറച്ച് സമയം ഉപയോഗിക്കണ്ട, എന്നാൽ അപ്പോഴേക്കന്നെ വെന്തുള്ളൂ. ഇതങ്ങനെയല്ലല്ലോ.
മനോരമ ന്യൂസ് വീണ്ടും വന്നിരിക്കുന്നു.
എടാ ഇന്നെന്താ ഇത് ക്ലാസ് ട്യൂഷൻ എന്നേനിന്ന് വിഷയം മലയാളല്ല.
മലയാളം അല്ല ഇംഗ്ലീഷ്.
ആ പോയിട്ട് എടുത്ത് പഠിച്ചാട്ടെ പോന്നവരെ അരമണിക്കൂറുണ്ട്. ആ അരമണിക്കൂറിന് ഇങ്ങനെ തത്തി കളിക്കണ്ട.
നെയ് നെയ് നെയ്
ചെല്ലേ, നാളെ ബേസിക് സയൻസിന്റെ പരീക്ഷയുണ്ട്, എന്തെങ്കിലും പഠിച്ചു ഇങ്ങോട്ടെ ബുക്ക് എടുത്തിട്ട് വന്നാട്ടെ ചോദിക്കട്ടെ.
ഇല്ല
ചെല്ലടാ,
ഇല്ല കിട്ടി.
പഠിക്കണ്ട കാര്യം മാത്രം പറയണ്ട.
ഒരു നീള ഇത് മറുനീള, ഒരു നീള മറുനീള ഒരു
എന്നാ
ഇതും കെട്ടി വെച്ചിട്ട് അവിടെ ഇരിക്കലെന്നെ, ഇതെന്താ?
വേണ്ട ഇവള് വേണ്ട, ഈ കാണുന്ന സീൻ മൊത്തം കോണ്ട്ര, ലവ് വേണ്ട നമുക്ക് വേണ്ട, ഈ കാണുന്ന സീൻ മൊത്തം കോണ്ട്ര.
നീ പോണ്ടടാ, നീ ക്ലാസ്സിന് പോണ്ടടാ, നീ സമയം
എന്റെ ദൈവമേ, ഒരു ഞായറാഴ്ച അയച്ചിട്ട് എല്ലാം എണ്ണം കളിക്കുന്നത് നോക്കിയാട്ടെ.
ഞായറാഴ്ച ദിവസം കളിക്കാൻ കഴിയും.
ഞായർ ആഴ്ചയല്ലേ കളിക്കാൻ പറ്റൂ, സ്കൂളിൽ ഉള്ള ദിവസം എങ്ങനെ കളിക്കും അമ്മ?
Sunday is fun fun day, Sunday is fun day.
നീ എന്നേ കണ്ട കാഴ്ച സമയത്ത് പത്ത് മണിയായി എനിക്ക് ചായ കുടിക്കണം വേണ്ടേ?
ചൊവ്വാഴ്ച
വലിയൊക്കെ പറ്റി ഏ
പല്ലും ചിരണ്ടി നിൽക്കുന്നു.
വലിയ ചവിട്ടി ഇതാ ഈ ഇതെല്ലാരും കാണുവേ. ആ
ആപ്പിളും വന്നില്ല. അങ്ങനെ ആപ്പിളും പറയണ്ട. അപ്പൊ പത്ത് മണിയായിട്ടും പല്ല് തേക്കാണ്ട് ഞാൻ അമ്പാടി ദേവുട്ടി വന്ന് ചിരിച്ചത്.
പുലും പുലും.
അമ്പാടി ബോധം കെട്ട്.
അച്ഛാ, നമുക്ക് ഞായറാഴ്ച നമുക്ക് ബീച്ചിൽ പോവാം.
പിന്നെ മഴക്ക വീച്ചില്
പ്ലീസ്, ഒന്ന് സിനിമ കാണാൻ പോവാം.
ഉണ്ടായിരുന്നാട്ടെ. അത് ഡ്യൂട്ടിയിൽ നിന്ന് ഉച്ചക്കാരൻ ഡ്യൂട്ടിക്ക് വേണ്ടിയാണ്. പിന്നെ അമ്മ പറഞ്ഞു വിട്ടാ എനിക്കറിയാം.
അച്ഛൻ കേൾക്കുന്നുണ്ടല്ലേ?
ആ എയർഫോണിൽ ഞാൻ പാട്ട് ഓഫ് ആക്കിയിട്ടാണല്ലേ.
ഇയാൾ കേൾക്കുന്നുണ്ടല്ലേ?
ഇയർഫോൺ വെച്ചാല് അച്ഛൻ കേൾക്കേണ്ടതൊന്നും കേൾക്കൂല.
ആ
അച്ഛൻ ഇങ്ങനത്തെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വേഗം കേൾക്കും.
കമ്പിളിപ്പത്
ആ നിങ്ങൾ ഇയർഫോൺ വെക്കുന്നതിനല്ലേ നമ്മൾ പറയുന്നത്, ഞാൻ പറയുന്നതൊന്നും കേൾക്കാണ്ടിരിക്കേ.
അത് തന്നെയാണ് ഇപ്പൊ മനസ്സിലായി.
ആ
നീ എന്റെ ഇന്ത്യയിലും വിചാരണ ഞാൻ പാട്ടും കേട്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കല്ലേ, ഇന്ത്യയെല്ലാം കേൾക്കാണ്ടിരിക്കാൻ മാത്രം ഞാൻ ഇരുന്നു. ഡ്യൂട്ടിക്ക് പോകുന്നവരെങ്കിലും സമാധാനത്തിൽ ഇരിക്കാലോ.
എന്നാ പോയിട്ട് മീൻ വാങ്ങിച്ചാ.
നീ വന്നിട്ട്
താങ്കൾ ദയവായി ഇന്റർവ്യൂ അവസാനിക്കൂ, ക്ലാസ്സിന് പോകാൻ സമയമായി.
ഓക്കെ, ഇവർ രണ്ടുപേരുടെയും ഇന്റർവ്യൂ ആയിട്ട് നമുക്ക് വേറെ ദിവസം വീണ്ടും കാണാം. അതുവരെ ടാറ്റ ആൻഡ് ആ പ്ലൂം.
പത്തേ കാലല്ലേ ആയിട്ടുള്ളൂ, ഇപ്പളേ പോണാ? അതിന് തൊപ്പി ഇങ്ങനെ വെച്ചിട്ട് നേരെ തിരിച്ചു വെക്കറാ. ഇങ്ങ് നോക്കി, സൈക്കിളിന് പോകുന്ന സൈഡ് വഴി പോണം കേട്ടാ.
അങ്ങനെ വെച്ചാലേ അല്ലേ പോവാ. നായി ആടിയാല് ബ്രേക്ക് പിടിക്കാൻ കഴിയണം കേട്ടാ.
ഇതാ ഇന്ന് ഇതിൽ കണ്ടിരുന്ന ഒരു നായി സൈക്കിളിന് നേരെ ചാടിയിട്ട്. പേടിപ്പിക്കുന്നല്ല, എനിക്ക് അറിയാൻ വേണ്ടിട്ട് പറയുന്ന മോനെ. നോക്ക്, അപ്പാടെ മെല്ലെ ഒന്ന് അപ്പാടെ അല്ലെങ്കിൽ നിർത്ത സ്പീഡ് കുറച്ച് പോവാട്ടാ. നായി വരുന്ന കണ്ടിട്ടുണ്ട്, അപ്പാടെ സൈഡ് വെട്ടിച്ചോ. കൊട എടുത്തിനാ? കൊട
ഉണ്ടെങ്കിലും മണക്കേടും വെച്ചിട്ട് വന്നാ മതിയേ.
പകുത്തിയാ എടുത്തു. ഓടോ അതേതാ മണ്ണ്, അതാരും കണ്ടിട്ടില്ല. പെറുക്കി
ഇത്തിരിപ്പൂവേ വാ കൊത്തു കൊത്താൻ വാ.
പെറുക്കി പെറുക്കി.
ഇതാ ആ രണ്ട്.
ആ ഞാൻ കണ്ട്. പെറുക്കി. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ, ഞായറാഴ്ചത്തെ ചെറിയൊരു വിശേഷം. അപ്പോൾ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.
ബൈ.
ആ ബ്ലൂം.
ബ്ലുമ്മൊന്നും പറയണ്ട.